മലയാളി ചെക്കന്മാർ ഇഷ്ടപ്പെട്ടോ?
ആക്ച്വലി ഇഷ്ടപ്പെട്ടു. നോ, യു കുറച്ച്. യാ, ആക്ച്വലി ഞാൻ ഒരു 2-3 മലയാളികളെ
ആ, വാവ്.
DATE ചെയ്തിട്ടുണ്ട്. അപ്പോ യാ, ഇഷ്ടപ്പെട്ടു. പക്ഷേ ജർമ്മൻ ചെക്കന്മാരും മലയാളം ചെക്കന്മാരും ഒരു വ്യത്യാസമുണ്ട്. ലൈക്ക് അവരുടെ
റെസ്പെക്ട്, ബഹുമാനം,
their character.
Character.
Yeah. It's like a little bit different. So
എന്താ വ്യത്യാസം തോന്നിയ ജർമ്മൻ ചെക്കന്മാരും മലയാളം ചെക്കന്മാരും?
മലയാളി ചെക്കന്മാർ, okay, German ചെക്കന്മാർ വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്.
ജർമ്മൻ പറയൂ ഫസ്റ്റ്. Okay okay,
പക്ഷേ മലയാളി ചെക്കന്മാർ അത്രയും ഇൻഡിപെൻഡൻ്റ് അല്ല. Like they're very dependent, family, they're dependent.
that means family attached ആണ്.
അങ്ങനെ എല്ലാ ദിവസവും അവരുടെ ഫാമിലി വിളിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അവിടെ എങ്ങനെയാ ജർമ്മനിയിൽ?
അവർ ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്.
ആ ആ
ഞാൻ ഒരു ആഴ്ചയിൽ ചിലപ്പോൾ ഒരു തവണ എൻ്റെ ഫാമിലി വിളിക്കും, ഫാമിലിയെ വിളിക്കും, അത് മാത്രം.
ആ ആ, അത് മാത്രമേ ഉള്ളൂ.
അതെ,
അത് എന്ത് പറയും വിളിച്ചിട്ട്? എന്താ ചോദിക്ക?
ചിലപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്, അതുകൊണ്ടാണ് വിളിക്കുന്നത്.
ആ,
അതെ, ഞാൻ അത്രയും അറ്റാച്ച്ഡ് അല്ല. ലൈക്ക് ഞാൻ വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്, എപ്പോഴും ഒറ്റയ്ക്കാ ട്രാവൽ.
എത്ര വയസ്സ് മുതലാ ക്ലാര ഇൻഡിപെൻഡൻ്റ് ആയ?
18 വയസ്സായി.
18 വയസ്സിന് ശേഷം സ്വന്തമായിട്ട് ജോബൊക്കെ ചെയ്ത്
ആ ഞാൻ എൻ്റെ ജോലി ഒരു ജോലി ചെയ്തു, അതെ, അതൊക്കെ ചെയ്തു.
ആണോ?
അപ്പോൾ ജോലി ഒരു 6 മാസം ചെയ്തു, പിന്നെ നിർത്തി. ഇപ്പോഴാ വേറൊരു ജോലി തുടങ്ങി.
ഇവിടെ കേരളത്തിൽ ഞങ്ങൾ മലയാളി ചക്കന്മാർ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, സിസ്റ്റർ, ബ്രദർ എല്ലാവരുമായിട്ടും ഭയങ്കര കണക്ഷനാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലുള്ള എല്ലാ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളും എല്ലാ ദിവസവും ദിവസം ഒരു 10-15 പ്രാവശ്യം ടൈംസ് നമ്മൾ വിളിച്ച് സംസാരിക്കും.
അതെ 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 അതെ.
അതിവിടെ അങ്ങനെയാണ്. അത് ഇഷ്ടപ്പെട്ടോ?
അത് ഇഷ്ടപ്പെട്ടു.
ആ,
ലൈക്ക് ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഒരാൾ ഉണ്ട്. കേരളത്തിൽ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ പക്ഷെ ജർമ്മനി അങ്ങനെയല്ല. അമ്മയും അച്ഛനും ജോലിക്ക് പോകുന്നു. പിന്നെ ഒരു അമ്മൂമ്മ, with grandma, like with a grandfather, grandmother, we are not living together in Germany. But in കേരളത്തിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നു.
ഒരുമിച്ച് ജീവിക്കുന്നു.
അങ്ങനെയാണ്.
ഇഷ്ടപ്പെട്ടോ അത്?
അത് ഇഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നു, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല.
ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല.
Like depends.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.